നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറ്റശല്യം ഇല്ലാതാക്കാൻ ഇതാ ചില പൊടിക്കൈകൾ. ചില വീടുകളിലൊക്കെ ഭയങ്കര പാറ്റശല്യമാണ്. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാറ്റകൾ പൂർണ്ണമായിട്ട് തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. എത്രയൊക്കെ വൃത്തിയാക്കി സൂക്ഷിച്ചാലും വീടിനുള്ളിൽ പാറ്റകളും മറ്റ് ജീവികളും വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വരാനുള്ള കാരണം ഇവയെ ആകർഷിക്കുന്ന എന്തോ ഒന്ന് വീട്ടിൽ ഉള്ളതുകൊണ്ടാണ്. നമ്മൾ കാണാത്ത സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഭക്ഷണാവശിഷ്ടങ്ങൾ കിടപ്പുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാലിന്യങ്ങൾ ഉണ്ടാവാം. അതിനാൽ തന്നെ പാറ്റകൾ വരുന്നതിൻ്റെ കാരണം കണ്ടെത്തി പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. പാറ്റകളെ തുരത്താൻ ഇങ്ങനെ ചെയ്തു നോക്കൂ. വിള്ളലുകൾ അടയ്ക്കാം. വീട്ടിൽ വിള്ളലുകൾ ഉണ്ടെങ്കിൽ അത് അടയ്ക്കാൻ ശ്രദ്ധിക്കണം. ചെറിയ ഹോൾ വഴിയും മറ്റ് പാറ്റകൾ മറ്റ് ജീവികളും വീട്ടിലേക്ക് എളുപ്പത്തിൽ കയറിപ്പോകുന്നു. അടുക്കള വൃത്തിയാക്കണം. മാലിന്യങ്ങളുണ്ടെങ്കിൽ ഇത്തരം ജീവികളുടെ ശല്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ അടുക്കള എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഭക്ഷണാവശിഷ്ടങ്ങൾ കിടന്നാൽ ജീവികളുടെ ശല്യം കൂടുന്നു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വെള്ളം ലീക്ക് ചെയ്താൽ. അടുക്കളയിൽ വെള്ളം ലീക്ക് ചെയ്യുന്നത് ഒഴിവാക്കാം. ഈർപ്പമുണ്ടാകുന്ന സ്ഥലങ്ങളിലും പാറ്റയുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അടുക്കള എപ്പോഴും ഡ്രൈ ആയി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. അടുത്തതെന്ന് പറയുന്നത് ഭക്ഷണം സൂക്ഷിക്കുമ്പോൾ. അടുക്കളയിൽ ഭക്ഷണം സൂക്ഷിക്കുമ്പോൾ എപ്പോഴും അടച്ചു വെക്കാൻ മറക്കരുത്. ഭക്ഷണ സാധനങ്ങൾ തുറന്നിരിക്കുമ്പോൾ അതിലേക്ക് ഇത്തരം ജീവികൾ വന്നിരിക്കാൻ സാധ്യതയുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യാം. ഒരിക്കലും മാലിന്യങ്ങൾ അടുക്കളയിൽ സൂക്ഷിക്കരുത്. മാലിന്യങ്ങൾ ഉള്ള സ്ഥലത്ത് പാറ്റ, പല്ലി, എലി എന്നിവയുടെ ശല്യം നിരന്തരമായി ഉണ്ടാകുന്നു. വയണയില അല്ലെങ്കിൽ വേപ്പില സൂക്ഷിച്ചാൽ പാറ്റയുടെ ശല്യം ഇല്ലാതാക്കാൻ സാധിക്കും. ഇതിൻ്റെ രൂക്ഷഗന്ധത്തെ മറികടക്കാൻ പാറ്റയ്ക്ക് സാധിക്കില്ല. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പാറ്റശല്യം ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.